നിങ്ങൾ ഒരു jasi Ashi, ഒരു jasi Ashi, എന്ത് തേങ്ങാക്കൊല ഉള്ളത്? കണ്ടന്റ് എടുത്ത് ഇത് ചെയ്യുക. അതിൽ അല്ലാണ്ട് വേറെ പച്ചമാംസം കഴിച്ചിട്ട് ഇങ്ങനെ അതിന് വേണം നിങ്ങൾക്കേ ഇതാ ഇതുണ്ടല്ലോ, അതങ്ങനെ എടുത്ത് തിന്ന.
എനിക്ക് തോന്നുന്നത് തിന്നിട്ട് വന്നിട്ടാണ് ഇരിക്കുന്നത്. കാരണം അതേ കളർ തന്നെയാണ് ട്രൗസറിന്. പച്ചമാംസം ഒന്നും ഇവിടെ ആരും തിന്നുന്നില്ല. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇടുന്ന വീഡിയോസ് ഉണ്ടല്ലോ, ഈ വീഡിയോസ് നിങ്ങൾ എന്ത് ഉണ്ടാക്കിയാ ഇടുന്നത് ചോദിക്കട്ടെ. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇടുന്ന വീഡിയോസിന് ഇപ്പൊ യൂട്യൂബിൽ ഇടാണെങ്കിലും ഫേസ്ബുക്കിൽ ഇടാണെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്നും പൈസ കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ് ആയിട്ട് വീഡിയോ യൂട്യൂബിന് വിൽപ്പന നടത്തുന്നുണ്ട്, അതറിയോ? അതായത് ആഡ് സെൻസിനാണ് നിങ്ങൾ വിൽപ്പന നടത്തുന്നത്. നിങ്ങളുടെ പ്രോഡക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അലമാരയെ കൊണ്ടേക്കണം, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇടരുത്. നിങ്ങൾ ഇടുന്ന ഓരോ ഇന്റർവ്യൂസ്, നിങ്ങൾ പോയി പങ്കെടുക്കുന്ന ഇന്റർവ്യൂകളിൽ പൈസ വാങ്ങിയിട്ടാണല്ലോ ഇന്റർവ്യൂ നടക്കുന്നത്. നിങ്ങൾ അവർക്ക് നിങ്ങളുടെ വീഡിയോസ് വിൽപ്പന തന്നെയാണ് നടത്തുന്നത്. അത്തരം വീഡിയോസ് ആണ് എടുത്തിട്ട് നമ്മൾ അലക്കുന്നത്. ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഒരു മതത്തെ അവഹേളിക്കുന്ന രീതിയിൽ പല വാക്കുകൾ ഉപയോഗിച്ചപ്പോൾ തീർച്ചയായിട്ടും ആ മതത്തിലുള്ള ആളുകൾക്ക് അത് ശരിയായ രീതിയിൽ ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗത്താണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ജാസി ആണെങ്കിലും Ashi ആണെങ്കിലും ഇനി ആരാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസിനെ നമ്മൾ മാന്യമായ രീതിയിൽ സഭ്യമായ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുക. ഇപ്പൊ ഇവരുടെ സഭ്യത മനസ്സിലായില്ലേ? തിരിഞ്ഞിരുന്ന് തിന്നാൻ ഞങ്ങൾക്ക് ആ പഠിപ്പൊന്നുമില്ല, നിങ്ങൾക്ക് അതുണ്ടെന്നുണ്ടെങ്കിൽ ഇരുന്നങ്ങ് ചെയ്തോളുക. ഒരു ഇന്റർവ്യൂ കണ്ടിരുന്ന ഇന്റർവ്യൂവിന് ഒരു മറുപടി തരാം. അതിന് മുന്നേ ഞാൻ അവരിട്ട വീഡിയോ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ, ഒന്ന് കാണാം.
പഴങ്ങിയിരിക്കുകയാണെന്നത് ചിലപ്പോ തല്ലിന്ന് വരും.
നിങ്ങൾ എന്നെ തല്ലുവോ? സൂക്ഷിച്ച് സംസാരിക്കണം.
ഈ Ashi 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 ഈ പുട്ടിന് തേങ്ങ ദേഷ്യം വരുന്നു.
നിങ്ങൾ
ഇല്ല, പിന്നെ എനിക്ക് ദേഷ്യം വരുന്നു. ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെ കുണ്ട എന്നെ വിളിക്കണ്ട.
അല്ല, നിങ്ങൾ എന്താ വിളിക്കേണ്ടത്?
കുണ്ടൻ എന്ന് വിളിച്ചാൽ അത് ആണ് അല്ലെങ്കിൽ പയ്യൻ എന്ന അർത്ഥമുള്ളൂ, അതിന് വേറെ അർത്ഥമൊന്നുമില്ല. കോഴിക്കോട് കുണ്ടന്മാർ എന്ന ചെക്കന്മാരും തന്നെയാണ്, മലപ്പുറത്തും കുണ്ടന്മാർ എന്ന ചെക്കന്മാരെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇങ്ങനെ കുണ്ടൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസി ഇപ്പൊ തല്ലുണ്ടാക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? മുഖത്തേക്ക് വെള്ളം വാരി ഒഴിക്കുകയാണേ. ശാരിക്കൊക്കെ അത് കിട്ടണം എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, മൈൽ സ്റ്റോൺ മീഡിയയുടെ ആ ഒരു പ്രോഗ്രാം, ശാരികയുടെ അരിശം പിടിച്ച പരിപാടി, വല്ലാത്തൊരു അരിശം പരിപാടിയാണ്. എന്തായാലും ഇതിലേക്ക് വിളിച്ചു കൊടുക്കുന്നത് എന്തായാലും നന്നായി കേട്ട. കാരണം ജാസിയുടെ മനസ്സിലിരിപ്പും ജാസിയുടെ സ്വഭാവം എന്താണെന്ന് കൃത്യമായിട്ട് ആ വീഡിയോയിലൂടെ മനസ്സിലാവുന്നുണ്ടെന്നുള്ളതാ. അടുത്ത ക്ലിപ്പ് ഒന്ന് കണ്ട കേട്ടാ.
ക്ലിയർ ആണ് ചോദ്യം, നിങ്ങൾ എന്തിനാണ് ആഷിയെ തല്ലിയത്?
ഞാൻ ആശി തല്ലിയതോ? ആശി വേറെ പെണ്ണിന്റെ കൂടെ പോയതിന്.
അങ്ങനെ അതാ പുള്ളി വേറൊരു ലൈവിൽ വന്നിരുന്നിട്ട് കാണിക്കുന്നുണ്ടല്ലോ മുഖത്ത് നിങ്ങളെ പാടുകൾ ഇന്ന ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് എനിക്ക് ലൈവ് ചെയ്യുന്ന സമയത്തും ജെസ്സിയുടെ മുഖത്തും ഇവിടെ കണ്ണിന്റെ എവിടെയൊക്കെ എന്തോ ഉണ്ടായിരുന്നു.
എന്നെ തല്ലിയിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ടുണ്ട്.
പക്ഷേ ആഷിക്കായിരുന്നു പരിക്കുകൾ കൂടുതൽ.
അങ്ങനെയൊന്നുമില്ല. രണ്ട്
അങ്ങനെയൊന്നുമില്ല. ജാസി Ashi ഇടിച്ച് കണ്ണൊക്കെ ഉള്ളി പോയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പൗരുഷമുള്ള ഒരു മനുഷ്യന്റെ പഞ്ചിന് നല്ല വെയിറ്റ് ഉണ്ടാവും. തിരിച്ചിങ്ങോട്ടും കിട്ടിയിട്ടുണ്ട്. ആണുങ്ങൾ തല്ലുകൂടിയ അങ്ങനെയൊക്കെ തന്നെയാണ്. പെണ്ണുങ്ങൾ തല്ലുകൂടിയെങ്കിൽ മുടി പിടിച്ച് വലിക്കലും മാന്തലും പിച്ചലൊക്കെയാണ്. പക്ഷെ ഇപ്പൊ ടെക്നോളജി മാറി. അതായത് അവർ അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പഠിച്ച് അവർ അത്യാവശ്യം നല്ല ഫൈറ്റ് ചെയ്യും. പക്ഷെ ഈ വിഷയത്തിൽ പണ്ടത്തെ ഒരു കാര്യമാണ് പറയുന്നത്. ഇവർ തമ്മിലൊരു തല്ലുണ്ടായി. എന്തിനാ തല്ലുണ്ടായെന്ന് കേട്ടോക്കണം എന്റെ പൊന്നു മക്കളെ, ചിരിച്ചൊരു വിധവും കേട്ടോളിട്ടാ.
പരിക്കുകൾ കൂടുതൽ പറയുമ്പോ ഞാൻ എന്റെ ഒരു കൈയും ആശയുടെ കൈയും വെച്ച് നോക്കിയാൽ അറിയാം ആർക്കാണ് പഞ്ച് കൂടുതൽ എന്നുള്ളത്.
ആ അതൊക്കെ ഞങ്ങൾക്കറിയാം. ആണുങ്ങളുടെ കൈക്ക് എല്ലാവർക്കും നല്ല പവർ ഉണ്ടാവും. ചില ആളുകൾക്ക് അങ്ങനെ പവറും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. അതവിടെ നിൽക്കട്ടെ. സോറി, വിഷയത്തിൽ നിന്ന് വഴുതി മാറി. എന്തിനാ തല്ലുണ്ടാക്കിയേ? ഓ, ഇത് കേക്ക്, ഞാൻ പറയണില്ല.
അത് കഴിഞ്ഞ കാര്യമാണ്. കാരണം ആ ലൈഫിൽ നിന്ന് വീണ്ടും അത് മനസ്സിലാക്കി ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഞങ്ങൾക്ക് അത്രയും ബോണ്ട് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞ ആ പാസ്റ്റ്, അത് പാസ്റ്റ് ആയിട്ട് തന്നെ പോട്ടെ എന്ന രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തികളാണ്.
പക്ഷേ പാസ്റ്റ് ആകുമ്പോൾ നമ്മുടെ ഭൂതകാലത്തിൽ നമ്മൾ ചെയ്യാൻ പോകത്തില്ല. നമ്മുടെ കൈകളിൽ ഒതുങ്ങിയ ഒരു കാര്യമായിരുന്നെങ്കിൽ അത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒരിക്കലും പാസ്റ്റ് ആയിട്ട് പോകത്തില്ല. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളെ വന്ന് ഹോൺ ചെയ്തുകൊണ്ടിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഓർപ്പെടുത്തിക്കൊണ്ടിരിക്കില്ല, നിങ്ങളുടെ ആ ഒരു വൃത്തികെട്ട മുഖം തുറന്ന് കാണിക്കപ്പെടത്തില്ലേ? അതായത് ഇതായിരുന്നു ജസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതായിരുന്നു ആശയോട്.
അതൊരു വൃത്തികെട്ട മുഖമല്ല. ഇവൻ ഇപ്പോ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഏതൊരു പങ്കാളിയും അവരെ ചതിച്ചു കഴിഞ്ഞാൽ ആ പങ്കാളിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാനും ചെയ്തിട്ടുള്ളൂ.
അതെ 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 അതെ, മാന്യതയുള്ള ഏതൊരു പങ്കാളിയും നമ്മൾ ഉപേക്ഷിച്ച് പോകാണെന്നുണ്ടെങ്കിൽ അപ്പൊ പോടാ അല്ലെങ്കിൽ പൊടി എന്ന് പറഞ്ഞ് പോരുക. അല്ലാതെ മാന്തുക, പിടിച്ച് പിച്ചുക, കടിക്കുക, എന്തൊക്കെയാ കടിച്ചു കൂട്ടിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇത് കാലങ്ങളോളം കിടക്കുന്നത് കൊണ്ട് ആളുകൾ അതെന്നും പറയും, ഇതാണ് ജാസിയുടെ സ്വഭാവം, ഇതാണ് ആഷിയുടെ സ്വഭാവം എന്ന് ആളുകൾ പറയും. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് നടന്നാൽ ഇതന്നെയാണ് അവസ്ഥ. പല കാര്യങ്ങളും പുറത്തേക്ക് വന്നത് എങ്ങനെയാണ്? ഈ ഒരു സ്വഭാവം ഇപ്പൊ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഇതിന്റെ എക്സ്പ്ലനേഷൻ ആണ് എന്റെ പൊന്നു മക്കളെ സഹിക്കാൻ പറ്റാതെ. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിരുന്നു, ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഞാൻ രക്ഷപ്പെടുത്തി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പെൺകുട്ടി രണ്ടാം കെട്ട് എന്ന രീതിയിലേക്കായി, അതാക്കി വെച്ച്, അതിനൊന്നും കുഴപ്പമില്ല. ഓക്കെ, കേൾക്ക്, ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക.
പക്ഷെ അതൊരു
അത് ഞാൻ എന്റെ കോൺസെപ്റ്റ് പറയാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റൊരു ബെഡ് സ്പേസ് തേടി പോയി കഴിഞ്ഞാൽ അത് ഞാൻ സഹിക്കത്തില്ല.
അതിന് അവരെ ഉപദ്രവിക്കുവോ?
ഞാൻ ചെറിയ ഉപദ്രവിച്ചു തരും.
ഓ ഓ ഓ ഓ ഓ ബെഡ് സ്പേസ് വേറെ തെരഞ്ഞു പോയാ. എനിക്ക് ഗൾഫില് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള ഒരു കാര്യമാണ്. എടാ ബെഡ് സ്പേസ് ഉണ്ടാവും അവിടെ, ആ ഒരു സാധനം എനിക്ക് ഓർമ്മത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും കൊള്ളാം കേട്ടോ, എന്നെ ഇഷ്ടപ്പെടാതെയുള്ള ഒരാൾ പോകുന്നതൊന്നും ചിന്തിക്കുന്നില്ല. പോയ ഓനെ ഞാൻ മാന്തി പൊളിക്കും എന്നുള്ളത്. കൊള്ളാം.
ജിയുടെ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ്, ഓഡിയോ ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആശിനൊന്നും ഒരിക്കലും അല്ല. അതെ അതെ അതെ.
വളരെ മകനെ കൊണ്ടുപോയതാണ്, അങ്ങനെ ചെയ്താണെന്നൊക്കെ പറഞ്ഞ് അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒരിക്കലും അല്ല.
ശരിക്കും അവിടെ മകനെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നുള്ളത് പോലും.
കാരണം എനിക്ക് ആ ഉമ്മാരുടെ ദേഷ്യമോ അല്ലെങ്കിൽ ആ വോയിസ് കേട്ടപ്പോൾ ആ ഉമ്മയുടെ വെറുപ്പോ അല്ല എനിക്ക് തോന്നിയത്. കാരണം പേഴ്സണലി ആ ഉമ്മ എത്രത്തോളം ആശിനെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരു വിഷമമില്ല. ചിലപ്പോൾ ആ ഉമ്മാക്ക് ഒരു ട്രാൻസ് ആയിട്ടുള്ള എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കാര്യം അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഭാവിയിൽ എന്നെ റെഡി ആവുമായിരിക്കും. കാരണം ഇപ്പൊ ഒരുപാട് ട്രാൻസ് വുമൺസിനൊക്കെ നല്ല നല്ല ഹൈ പ്രൊഫൈലുള്ള ഫാമിലീസിൽ കല്യാണം കഴിച്ച് കൊണ്ടുവന്നില്ലേ, അപ്പോൾ അതേപോലെ ഇനിയും മാറുമായിരിക്കും. കാലം മാറുമല്ലോ എന്തായാലും.
അത് ഹൈ പ്രൊഫൈലുള്ള ആളുകൾ, അതായത് കായുള്ള ആൾക്കാർ, അവര് ചിലപ്പോ സംഭവിച്ചെന്ന് വരും. എനിക്ക് തോന്നുന്നില്ല ആഷീന്റെ ഉമ്മ അങ്ങനെ ചെയ്യുന്നത്. കാരണം ആഷീന്റെ ഉമ്മ പറയുന്നൊരു വാക്കുണ്ട്, നിസ്കാര കുപ്പായ ഇട്ടിട്ട് നിസ്കാരപ്പായ ഇരുന്നിട്ട് ഞാൻ ദുവ ചെയ്യാറുണ്ട് എന്നുള്ളത്. എന്തൊക്കെയാണ് ജാസിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് മാത്രമാണ് എന്റെ പൊന്നു മക്കളെ ഞാനൊക്കെ എതിർത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇവരെ വീടിന്റെ വടക്കുറത്ത് ഇരുന്ന് കൊണ്ട് നമുക്ക് കിട്ടിയ സാധനങ്ങളൊന്നല്ല. സോഷ്യൽ മീഡിയയിൽ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാ. ഇവര് മേശയുടെ ചുറ്റിരുന്ന് തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം മേശയുടെ ചുറ്റത്തിരുന്ന് തീരുമാനിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം മതപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എല്ലാ മതങ്ങൾക്കും ആ മതത്തിന്റേതായ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെ തകർത്തുകൊണ്ട് ഇത്തരം രീതിയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു മക്കളെ സോഷ്യൽ മീഡിയയിൽ വന്നു എല്ലാവരും റിയാക്ട് ചെയ്ത് ഒരുപാട് ഉസ്താദുമാരും പറഞ്ഞിട്ടുണ്ട്. ആ ഉസ്താദുമാരെ പോലും ഇപ്പോ ഒന്ന് കൊഞ്ഞലം കുത്തണ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഉമ്മ അവരെ സമ്മതിക്കൂല എന്ന് അവർക്ക് അറിയാം. അതന്നെ.
അങ്ങനെ ചോദിച്ചാ ബൈ ബർത്ത് ഒരിക്കലും ആശയല്ല. പക്ഷേ
അല്ല, Ashi ശരിക്കും ഒരു പുരുഷനായിട്ട് തന്നെയല്ലേ എപ്പോഴും അങ്ങനെ തന്നെയല്ലേ കാണുന്നത്? അപ്പൊ അദ്ദേഹത്തെ എങ്ങനെയാണ് നമ്മൾ ഈ പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ശരിക്കും ഒരു ജെൻഡർ ഐഡന്റിറ്റി എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ?
ആശയുടേതോ?
അതെ
Ashi ഇപ്പോ ഓൾറെഡി എന്റെ കൂടെയാണ് ഉള്ളത്.
അതെ.
അപ്പൊ ഞാൻ ഇപ്പൊ Ashi ഒരു സ്ട്രൈറ്റ് മെന്നാണ് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഈ സ്ട്രൈറ്റ് എന്ന് പറയുന്ന വാക്കിനോട് തന്നെ എനിക്ക് യോജിപ്പില്ല.
അതെ അതെ അതെ, സ്ട്രൈറ്റ് എന്ന വാക്കിനോടൊന്നും യോജിപ്പില്ല. ഇങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിക്കണം. സ്ട്രൈറ്റ് ഇഷ്ടമല്ല, വളയണം. എന്താണ് Ashi എന്ന് പറയുന്നത്? ഒരു പുരുഷനാണ്, അതിന് സ്ത്രീകളോടാണ് താല്പര്യം എന്ന് ഇന്റർവ്യൂകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ കൈ നിർത്തിട്ടതല്ല, അവൻ പറയുന്ന ഇന്റർവ്യൂ കഷ്ണങ്ങൾ ഇപ്പോഴും കിടക്കുന്നുണ്ട്. വെറൈറ്റി മീഡിയയിൽ പറയുന്ന ഒരു വാക്കാണ്, എനിക്ക് സ്ത്രീകളോടാണ് താല്പര്യം. അതേപോലെ തന്നെ ഈ ജാസി തന്നെ തൊട്ടടുത്തിരുന്ന് പറഞ്ഞിട്ടുണ്ട്, ആഷിക്ക് ഇങ്ങനെയുള്ള സ്ത്രീകളോടാണ് താല്പര്യം എന്നുള്ളത്. അതായത് എന്നോട് താല്പര്യം എന്നല്ല പറഞ്ഞത്, ഇങ്ങനെയുള്ള സ്ത്രീകളോട് താല്പര്യം ഉണ്ട് എന്നുള്ളത്. ഞാൻ വർണ്ണിക്കുന്നില്ല, അവന് സ്ത്രീകളോടാ താല്പര്യം എന്ന് പറഞ്ഞത് ഞാനല്ല.
അങ്ങനെ ഒരു സ്ട്രൈറ്റ് ആള് അങ്ങനെയൊന്നുമില്ല. Ashi ഒരു
സ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് മാത്രം താല്പര്യം, അതായത് നോർമൽ സ്ത്രീകളോട് മാത്രം.
അങ്ങനെ ഒരു ഈ കോൺസെപ്റ്റ് ഇപ്പൊ ഞാൻ അവന്റെ കൂടെ നിൽക്കുമ്പോൾ ഒരിക്കലും അവൻ സ്ട്രൈറ്റ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ട്രാൻസ് അല്ലേ.
അതെ.
അപ്പൊ അങ്ങനെ ചോദ്യം വരുന്നത് കൊണ്ട് ഞാൻ പറയുന്നത് ഞങ്ങൾ ഒരു QR couple ആയിട്ട് അംഗീകരിക്കണം, അല്ലെങ്കിൽ QR couple ആയെന്ന് പറയാനാണ് എനിക്കിപ്പോ താല്പര്യം.
ഓക്കെ.
QR couple എന്താണത്? QR couple QC എന്നൊക്കെ കേട്ടിട്ട് QR കോഡും കണ്ടിട്ടുണ്ട്. QR couple എന്ത് തേങ്ങയെന്ന് മനസ്സിലായില്ല. എന്തായാലും കൊള്ളാം അല്ലേ? ഇത് ഇവര് തന്നെയാണ് വാക്കുകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള പെണ്ണുങ്ങളോടാണ് ഇവന് താല്പര്യം. ഇപ്പൊ എന്താക്കി നേരെ തിരിച്ച്. കൊള്ളാം, നടക്കട്ടെ നടക്കട്ടെ.
എന്റെ മോനെ എന്തിനാണ് കുണ്ട നീ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ അതിൽ പറയുന്ന ആ വോയിസിൽ തന്നെ ഉണ്ട്, കുണ്ട എന്ന് എന്നെ വിളിക്കണ്ട, നിങ്ങളെ വീട്ടിൽ വേറെ രണ്ടുപേരില്ലേ അവരെ പോയി വിളിക്കുന്ന ഞാൻ പറയുന്നത്. അപ്പൊ ആദ്യം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുത്തത്.
അതെ അതെ, ആശയുടെ ഉമ്മ പറഞ്ഞൊരു വാക്കാണ് കുണ്ട എന്ന് വിളിച്ചു എന്ന്. കുണ്ട എന്ന വാക്കിന് ഒരു തെറി ഒരു ഇതുമില്ല കേട്ടോ. കുണ്ടൻ എന്ന് പറഞ്ഞാൽ ആൺകുട്ടി, പയ്യൻ, ചെറുക്കൻ എന്ന് മാത്രം അർത്ഥമുള്ളൂ. ആ ഒരു കാര്യത്തിനെയാണ് നാളെ ചിലപ്പോ ഭാവിയിൽ ഈ ആശയുടെ വീട്ടിൽ അടുക്കളയിൽ ഓന്റെ ഉമ്മാന്റെ കൂടെ ഇരുന്നിട്ട് വീട് ചെയ്യേണ്ട ആളാവും ഞാനെന്ന് പറഞ്ഞ അതേ ഉമ്മാനെയാണ് പറഞ്ഞത്, നിങ്ങളെ രണ്ട് ആൺകുട്ടികളുടെ ഓരാണ് എന്ത് കുണ്ടന്മാരെന്ന്. കൊള്ളാം.
പിന്നെ ഞാൻ അതിൽ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നന്നായിട്ടൊന്ന് ഇതായിക്കൂടെ, അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചൂടെ, എന്തിനാണ് ഇങ്ങനെ ഒരു വാശി വെച്ച് നടക്കുന്നത് എന്നാണ് ഞാൻ ഉമ്മാനോട് പറയുന്നത്.
എന്തിനാണ് ഇങ്ങനെ വാശി വെച്ച് നടക്കുന്നത്? മോനെ ഒരു ട്രാൻസിനെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കുന്നതാണ് പറയുന്നത്. ഇതേ ജാസി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഉമ്മമാരും ഇത് അനുവദിച്ചു കൊടുക്കില്ല, സമ്മതിക്കില്ല. എനിക്കൊരു കുഞ്ഞുണ്ടായ ആ ഒരു കുഞ്ഞിനെ പോലും ഞാൻ അങ്ങനെ ഒരു ട്രാൻസിനെ കെട്ടിച്ചു കൊടുക്കില്ല എന്നുള്ള അത്ര ബോധമുള്ള ആളാ പറയുന്നത്. ഇതൊക്കെ ഒന്ന് സമ്മതിച്ചു കൊടുത്തൂടെ എന്ന്.
അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ ഒന്നും ഉമ്മാനെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ ഉമ്മാനെ, കാരണം എനിക്കൊരു ഉമ്മ ഉള്ളതാ, നാളെ ആ ഉമ്മാനെ ഞാൻ തെറി വിളിച്ച പോലെ ആയിരിക്കും ഞാൻ ഈ ഉമ്മാനെ തെറി വിളിക്കുമ്പോൾ. അപ്പൊ അത് എനിക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുള്ളതുകൊണ്ട് ഞാൻ ഒരിക്കലും ഉമ്മാനെ, പിന്നെ പ്രത്യേകിച്ച് ആഷിയുടെ ഉമ്മായിട്ട് Ashi കോൺടാക്ട് ഉണ്ട്, ഇന്നലെ വരെ കോൺടാക്ട് ഉണ്ട്. അവർ അങ്ങോട്ട് ഇങ്ങോട്ടും സംസാരിക്കുന്ന വ്യക്തിയാണ്. അവരോട് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ട് അവൻ ഇടയ്ക്ക് വീട്ടിലേക്ക് പോകും. പക്ഷെ അവൻ അവിടെ അധികം നിൽക്കാറില്ല. 2 ദിവസം നിൽക്കും, അല്ലെങ്കിൽ ഒരു ദിവസം നിൽക്കും, തിരിച്ചു വരും. കാരണം അവിടെ എല്ലാവരും അവനെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറണം മാറണം എന്നുള്ള ഒരു ഇതിങ്ങനെ കുത്തി വെക്കുന്നതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് അവൻ പോവും, ഉമ്മാനെ കാണും, പോരും, അത്രേ ഉള്ളൂ.
ഇപ്പോഴും സ്റ്റിൽ അങ്ങനെയാണ് ആൾക്കാർ പറയുന്നത്.
പെരുന്നാളിന് ഉമ്മാക്ക് ക്യാഷ് അയച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ ആ വീട്ടുകാർ അവനെ ആക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ഈ ഒരു വിഷയത്തിൽ ആരെ ആക്സെപ്റ്റ് ചെയ്യാനാ? ഈ കാര്യം ഞാൻ പറഞ്ഞതല്ല, ഈ പറയുന്ന ജാസി തന്നെ പറഞ്ഞതാണ്, ആരും അനുവദിച്ചു കൊടുക്കില്ല എന്നുള്ളത്. പിന്നെ എന്തിനാണ് ഇതിനൊരു എക്സ്പ്ലനേഷൻ അല്ലേ? പിന്നെ എന്താണ്, എനിക്കൊരു ഉമ്മ ഉള്ളതാണ്, ആ ഉമ്മാനെ തെറി വിളിച്ചതിന് തുല്യം ഞാൻ അങ്ങനെ ഒരു തെറി വിളിച്ചാലും ആ ഉമ്മാനെ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇനി സ്വന്തം ഉമ്മ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? പല കാര്യങ്ങളും എനിക്ക് മറ്റുള്ള ആളുകളുടെ സ്നേഹം കാണുമ്പോൾ സങ്കടം കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇത് തോന്നുന്നു പറയുന്ന അതേ ആള് തന്നെ പറയുന്നത് ആഷിയുടെ ഉമ്മക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും, ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചാൽ അതിലൊരു കുഞ്ഞുണ്ടായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും എന്നൊക്കെ ഈ പറയുന്ന ജാസി തന്നെ പറഞ്ഞിട്ടുള്ളത്. അതേ ജാസി തന്നെയാണ് ഈ ആഷി എന്ന് പറയുന്ന ഈ വ്യക്തിയെ പിടിച്ചു വെച്ചിട്ടുള്ളത്. കേട്ടതാണ് നിങ്ങൾ എല്ലാവരും, ഇത് കേൾക്കാത്ത ആളുകൾ ഉണ്ടാവൂല, കേരളക്കാരെ മൊത്തം കേട്ടതാ.
ആഷിക്ക് കുഴപ്പമൊന്നുമില്ല, അവനൊരു നല്ല പയ്യനാണ്, അവനൊരു ഈ ആരോഗ്യവാനായിട്ടുള്ള പെൺകുട്ടികളെ ഇഷ്ടപ്പെടുന്ന മര്യാദയ്ക്ക് വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കേണ്ട ഒരു പയ്യനാണ്. പക്ഷേ ജെസ്സി എന്ന് പറയുന്ന സംബന്ധിച്ചിടത്തോളം ജെസ്സിക്കാണ് ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഉള്ളത്. പക്ഷേ പൂർണ്ണമായിട്ട് നിങ്ങൾ ട്രാൻസ് അല്ല. നിങ്ങൾ ഈ പറയപ്പെടുന്ന പോലെ ഡ്രസ് ഇട്ടത് കൊണ്ടോ മുടി വളർത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടോ നിങ്ങൾ ഒരിക്കലും പെണ്ണാവില്ല. നിങ്ങൾ ആൾക്കാരെ പറ്റിക്കാൻ നടക്കണം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ ഹോർമോൺ എടുക്കുന്ന വ്യക്തിയാണ്, ഞാൻ അങ്ങനെ ആൾക്കാരെ പറ്റിച്ച് നടക്കുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് ഹോർമോൺ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും വേദനയുള്ള ലേസർ ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് അങ്ങ് പറ്റിച്ച് നടന്നാൽ പോരെ? ഞാൻ ഈ ഹോർമോൺ എടുത്ത് ഈ ലേസർ എടുത്ത് ഇത് ട്രീറ്റ്മെന്റ് എടുത്ത് നടക്കുന്നത് അതിന് ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം, ഒരു ആണ്, ഒരു പക്ക ആണ്, അല്ലെങ്കിൽ ഒരു നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സ്ട്രൈറ്റ്, ഞാൻ ആ വാക്ക് ഉദ്ദേശിക്കുന്നില്ല, അല്ല, നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ആണ് ഒരു ട്രാൻസ് വുമനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച എന്താണ് പ്രശ്നം?
ഓക്കെ ഫൈൻ.
ഈ ഒരു പ്രശ്നമില്ല. ഈ സോഷ്യൽ മീഡിയയിലുള്ള കോമാളിത്തരം മാത്രമേ പ്രശ്നമുള്ളൂ. നിങ്ങൾ തന്നെ പറഞ്ഞു ഒരുപാട് ട്രാൻസ് ഇങ്ങനെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആരാണ് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇതൊക്കെ കാണിച്ചു നടക്കുന്നത്? എനിക്കറിയുന്ന ഒരുപാട് ട്രാൻസ് സുഹൃത്തുക്കളുണ്ട് എനിക്ക്. അവരൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അവരൊന്നും സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ കാര്യങ്ങളൊന്നും കാണിച്ചുകൊണ്ടിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നാണക്കേടില്ലാത്ത, അല്ല നാണക്കേടല്ല, ഒരു പ്രോബ്ലം ഇല്ലാത്തത്. അതേപോലെ തന്നെ ഈ മതത്തിലാണ് ഞാൻ ജനിച്ചത്, ഈ മതത്തിൽ ഇങ്ങനെ പറയുന്നത് അങ്ങനെ പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു നുണ പറയുന്നത്? അങ്ങനെ നുണ പറയേണ്ടത് എന്ത് കാര്യമുള്ളത്? അങ്ങനെ നുണ പറയാതെ തന്നെ ആരും അറിയിക്കാതെ വൃത്തിക്ക് പോകാൻ പറ്റിയിരുന്നില്ലേ? എന്താ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ കാണിക്കണം, എന്നിട്ട് ഞങ്ങളുടെ കണ്ടന്റ് ഞങ്ങൾക്കണ്ട് വിൽക്കണം, ഇന്റർവ്യൂവിൽ പോകണം, പൈസ വാങ്ങണം, ആ കണ്ടന്റ് വിൽക്കന്നെ. വിറ്റ് പോയൊരു കണ്ടന്റിനെയാണ് ആളുകൾ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. ഒരാളും തെറി വിളിച്ചിട്ട് ആരെയും ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാൻ തെറിയൊന്നും പറയാറില്ല. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞു, മാനുഷിക പരിഗണന എന്നുള്ള സാധനം എല്ലാവരിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. നിങ്ങൾ ആഷിയുടെ ഉമ്മക്ക് അത് കൊടുക്കുന്നില്ലല്ലോ, അത് കൊടുക്കാത്തത് കൊണ്ട് ഞാൻ പിന്നെ അതെടുത്ത് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
അതെന്താ കല്യാണം ഞങ്ങൾ ഓൾറെഡി നിക്കാഹ് കഴിഞ്ഞതാ.
കല്യാണം കഴിച്ചോ? നിങ്ങളുടെ കല്യാണം ഉടനെ ഉണ്ടോ?
ഞങ്ങൾ മുസ്ലിം ഇതുപോലെ നിക്കാഹ് കഴിഞ്ഞ ഭാര്യ തന്നെയാണല്ലോ.
അത് ഞാൻ ഇവിടെ കണ്ടിരുന്നു. അത് ഒഫീഷ്യലി രജിസ്റ്റേർഡ് ആണോ?
ഒഫീഷ്യൽ രജിസ്റ്റേർഡ് ഒന്നല്ല, അത് ദുബായിൽ വളരെ ഫ്രണ്ട്സ്, കുറച്ച് ഫ്രണ്ട്സ് ആയിട്ടൊക്കെ നടത്തിയ ചെറിയൊരു ഫംഗ്ഷൻ ആണ്.
ആ,
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഞങ്ങളെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് എന്ന് കേട്ടാ. അതായത് മുസ്ലിങ്ങള് ഇങ്ങനെ നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ കല്യാണമായിന്ന്, ഒരാണും ആണോ ഒരു പെണ്ണോ പെണ്ണോ അങ്ങനെ കല്യാണം കഴിക്കാൻ ഇസ്ലാം മതം അനുവദിക്കുന്നില്ല, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. എന്തിനാണ് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്? ആ മതത്തിലുള്ള ആളുകൾ അവഹേളിക്കുന്നതിന് തുല്യല്ലേ? ഇതേ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ. തുടർന്ന് കേൾക്കാം, ഇനി കേൾക്കാൻ കിടക്കണുള്ളൂ നിങ്ങള്.
നിങ്ങൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതം ഞാൻ നശിപ്പിച്ചിട്ടില്ല, മ്യൂച്വലി ഡിവോഴ്സ് ആയതാണ്.
അതെ
അപ്പോഴും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എട്ടാം ക്ലാസ്സിൽ ബോധമുണ്ടായിരുന്ന ഒരാളാണ്, ഞാൻ ഒരിക്കലും ഒരു നോർമൽ ആയിട്ടുള്ള ഒരാളല്ല, ഞാനൊരു വിമനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ, സാഹചര്യം സാഹചര്യം.
പിന്നെ എന്തിനാണ് ഒരു പെൺകുട്ടിയെ അതിനകത്തേക്ക് വലിച്ചു വലിച്ചഴിച്ചത്?
ഇപ്പൊ അതുപോലെ ട്രാൻസിൽ ഒരുപാട് പേര് കല്യാണം കഴിച്ചിട്ട്
ആ പെൺകുട്ടി സ്റ്റിൽ not married അല്ലേ? ആ പെൺകുട്ടി വിവാഹം കഴിച്ചിട്ടുണ്ടോ?
എനിക്കതറിയാം, ഞാൻ ഇപ്പൊ കോണ്ടാക്ട് ഇല്ലല്ലോ.
കോണ്ടാക്ട് ഇല്ല.
ഇല്ല. ഇല്ല ഇല്ല, ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്.
പക്ഷെ നിങ്ങൾ ഇന്റർവ്യൂവിൽ പറയുന്നത് ഉമ്മയായിട്ട് ഇടയ്ക്ക് കോണ്ടാക്ട് ഉണ്ടെന്ന് അവർക്ക് ഉണ്ടായിരുന്നു.
ആ,
ഇതാണ് എന്ത് സാഹചര്യമാണുള്ളത്. 8ാം ക്ലാസ് മുതൽ ഇവർക്കറിയാം ഒരു ട്രാൻസ് ആണ് ഞാൻ, അല്ലെങ്കിൽ അതാവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്ന്. ഇതേ ആള് തന്നെ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടാണ്, എനിക്കെതിരെയൊക്കെ ചെയ്ത വീഡിയോ ആണ്. ഇവർക്കെതിരെ വീഡിയോ ചെയ്തതിന് ഞങ്ങൾക്കെതിരെ ഭീഷണി, അതായത് കേസ് കൊടുക്കും, തേങ്ങാക്കൊലാക്കും എന്നുള്ളത്.
ജാസിനെ ചെറുപ്പം മുതൽ അറിയുന്ന ഒരുപാട് കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്കറിയാം ജാസി എന്താണ് ഏതാണ് എന്നുള്ളത്. ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് പെണ്ണായി ജീവിക്കാമെന്ന് വിചാരിച്ച വ്യക്തിയല്ല ജാസി. അപ്പൊ
കേട്ടില്ലേ? ഒരു സുപ്രഭാതത്തിൽ പെണ്ണാവാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല, പക്ഷെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ആ പെൺകുട്ടിയുടെ ലൈഫ് പോയിട്ടുണ്ട്, ഞാൻ രക്ഷപ്പെടുത്തി എന്നാ പറയുന്നത്. കൊള്ളാം.
ഒരാളെ ലൈഫ് തകർത്തു എന്നൊരു ചിന്ത എനിക്ക് തോന്നുന്നില്ല. കാരണം ലൈഫ് എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ലൈഫ് ഉണ്ട്. ഇപ്പൊ എനിക്ക് ലൈഫ് ഉണ്ട്, അവൾക്കും ലൈഫ് ഉണ്ട്. പക്ഷെ ഞാൻ സ്റ്റിൽ ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ. കല്യാണം മുസ്ലിം നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദുബായിലേക്ക് പോയി.
നിങ്ങൾ തിരിച്ച് ഗൾഫിലേക്ക് പോയി, ദുബായിലേക്ക് പോയി.
പിന്നെ ആ സമയത്ത് അവൾ ഡിഗ്രി പഠിക്കുന്നു. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവരെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ എനിക്ക് ഒരു നല്ല ജോലി ആ കുട്ടിക്ക് കിട്ടും എന്നുള്ള രീതിയിൽ ഞാൻ പഠിപ്പിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്.
അപ്പൊ നിങ്ങൾ പ്ലാൻഡ് ആയിരുന്നോ എപ്പോഴെങ്കിലും ഇത് ഡിവോഴ്സ് ആകുമെന്ന രീതി?
ഇല്ല, ഒരിക്കലും പ്ലാൻഡ് അല്ലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഉപ്പ മരണപ്പെട്ടതിന് ശേഷമാണ് സ്റ്റിൽ ഞങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കാരണം എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ തുറന്ന് പറയായിരുന്നു, എനിക്കിങ്ങനെ പറ്റുന്നില്ല, അപ്പൊ അതുകൊണ്ട് നീ വീട്ടിൽ പറഞ്ഞിട്ട് വേണമെങ്കിൽ തീരുമാനം എടുത്തോ, വെറുതെ നിനക്ക് കുറച്ച് സ്വപ്നങ്ങൾ. അത് വളരെ അണ്ടർസ്റ്റാൻഡ് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അത് അവൾ വീട്ടിൽ ഇതാക്കി. അതിനുശേഷം മ്യൂച്വൽ ആയിട്ട് ഞങ്ങൾ നല്ല രീതിയിലേക്ക് അവർക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മ്യൂച്വൽ ആയിട്ട് ഞങ്ങൾ ഡിവോഴ്സ് ചെയ്തതാണ്.
ഉപ്പ മരിക്കേണ്ടി വന്ന് എന്തിന്? ഈ ഒരു കാര്യം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കൊള്ളാം അല്ലെ? ഉപ്പ മരിക്കണ വരെ കാത്തിരുന്നു എന്നുള്ളതാ. ചെറുപ്പം മുതൽ എല്ലാവർക്കും അറിയാം, ഓളെ കൂട്ടുകാർക്ക് അല്ല ഓന്റെ കൂട്ടുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നിട്ട് കെട്ടിച്ചു കൊടുത്ത പെണ്ണിനെ പഠിപ്പിച്ച് ഞാൻ വലിയൊരു കാര്യമാക്കി കൊടുത്തെന്നാ പറയുന്നത്. ഞാൻ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ആളല്ല കേട്ടാ. ഇങ്ങനെ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്ന ആളെ ഞങ്ങൾ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനാ? ഇതിനൊരൊറ്റ എക്സ്പ്ലനേഷനേ ഉള്ളൂ, ദൈവത്തിന്റെ വികൃതികൾ, അത്ര തന്നെ.
ഡിവോഴ്സ് ചെയ്താണ്. അപ്പൊ Ashi എപ്പോഴാ കണ്ടെത്തുന്നത്?
അതിന് മുമ്പേ ആ സമയത്ത്, സ്റ്റിൽ ആ സമയത്ത് എനിക്ക് Ashi ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, നല്ലൊരു ഫ്രണ്ട് ആയിട്ടുണ്ടായിരുന്നു.
ഓ.
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ പ്രണയത്തിലേക്ക് മാറുന്നത്. സ്റ്റിൽ ആ സമയത്ത് ആശയും ഓൾറെഡി ഒരു പെൺകുട്ടിനെ കണ്ട് വീട്ടിലിങ്ങനെ പറഞ്ഞു വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഉറപ്പിച്ചിട്ടൊന്നുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവനക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പിന്നെ അവൻ ഓൾറെഡി എന്നോട് വീട്ടിൽ ഒരുപാട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് പറ്റൂല, എനിക്കിപ്പോ കല്യാണം ഒന്നും വേണ്ട. അത് കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ ഒരു പ്രണയത്തിലേക്ക് മാറുന്നത്.
കേട്ടാ, എനിക്ക് പെണ്ണുങ്ങളോട് താല്പര്യമുണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളാണ് ഇവന് താല്പര്യം എന്ന് പറഞ്ഞ അതേ ആശ ജാസി എന്നെ പറയാ, ആഷിയുടെ വീട്ടിലൊരു കല്യാണക്കാരി ഉറപ്പിച്ചിരുന്ന് എന്നോടുള്ള പ്രേമം കാരണം അവൻ അത് ഒഴിവാക്കി എന്നുള്ളത്. കത്തിയല്ലോ, എല്ലാരും വിശ്വസിച്ചല്ല. അന്നത്തെ ഇടിപ്പാടൊക്കെ ഇപ്പൊ എന്താണ് മനസ്സിലായില്ലേ? ആരാണ് പിടിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പൊ മനസ്സിലായില്ലേ? ആരെയാണ് പിടിച്ചു വെച്ചത് മനസ്സിലായില്ലേ? മനസ്സിലാക്കിയേ കൊള്ളാം.
ഇനി എനിക്ക് നാട്ടിലേക്ക് വന്ന് എൻ്റെ സർജറിയും കാര്യങ്ങളും പ്ലാൻ ചെയ്യണമെന്നൊന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്തത്. ആ സമയത്ത് എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നില്ല.
അപ്പൊ നിങ്ങളെ ഈ
ചിലപ്പോൾ എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഐഡന്റിറ്റി ഡിക്ലെയറിങ് ചെയ്യാൻ ഇനിയും ഞാൻ സമയം എടുക്കുമായിരുന്നു എനിക്ക്.
അച്ഛൻ മരിച്ചു, ഉപ്പ മരിച്ചപ്പോ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത്. ഇതിപ്പോ അച്ഛൻ ജീവിച്ചിരിക്കണ്ടെങ്കിൽ അയാൾ കൃത്യമായി പള്ളി നിസ്കാരം കാര്യങ്ങളൊക്കെ പോകുന്ന നല്ല തീമായിട്ടുള്ള ഒരു മനുഷ്യനാ. അയാളുടെ ആ ഒരു ജീവൻ കൊണ്ടുണ്ടാക്കിയ ജന്മം കൊണ്ടുണ്ടാക്കിയ പുണ്യം പോലും ഈ ഒരു ജന്മം കൊണ്ട് എന്തായിട്ടുണ്ടാവും? മതപരമായി നോക്കുകയാണെങ്കിൽ എന്തായിട്ടുണ്ടാവും? അതാണ്. അയാൾ ഞാൻ എത്ര നിസ്കരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും മക്കളെ കൊണ്ട് കിട്ടുന്ന കുറെ പുണ്യങ്ങളുണ്ടല്ലോ, ആ പുണ്യ ആൾക്കാർക്ക് സ്വർഗത്തിലാണോ നരകത്തിലാണോ എനിക്ക് അറിയില്ല. എന്തായാലും കുഴിമാടത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് അത് ചോദിച്ചിട്ടുണ്ടാവും.
അപ്പൊ അവരൊക്കെ അത്യാവശ്യം നല്ല സ്ഥലത്താണ് കല്യാണം കഴിച്ച് വിട്ടിരിക്കുന്നത്. അപ്പൊ അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം എന്നുള്ളത് ഞാൻ ചിന്തിക്കാൻ ഒരു ബുദ്ധി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ സ്റ്റിൽ പറയാണ്ടിരുന്നത്.
ഇപ്പൊ അവരുടെ ഫാമിലി ഒന്നും അഫക്റ്റഡ് അല്ല.
ഇപ്പോൾ ഓൾറെഡി ഞാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ അവരെ ഫാമിലി ഒന്നും അക്സെപ്റ്റഡ് ഒന്നുമല്ല.
ഓക്കെ, സ്വന്തം വീട്ടുകാർ പോലും ആക്സെപ്റ്റഡ് അല്ല, പിന്നെയാണോ നാട്ടുകാർ ആക്സെപ്റ്റ് ചെയ്യണത്? ആരും ആക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ മനസ്സിലാക്കണേ, ആ ഒരു ചെക്കന്റെ ഉമ്മ അവിടെ കിടന്ന് കരയുണ്ട്. ആ ചെക്കനെ ഒഴിവാക്കി കൊടുത്ത ആ ചെക്കനോട് വിട്ടോട്, ഞങ്ങൾക്ക് 18 വയസ്സായി അതാ ഇതായി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ ഉമ്മാന്റെ സങ്കടത്തിന്റെ മുന്നില് നിങ്ങളുടെ കണ്ണുനീരോ നിങ്ങളുടെ വിഷമമൊക്കെ വെള്ളത്തിലിട്ട വളി പോലെയാവും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. നേരത്തെ ഒരു ഡയലോഗ് അടിച്ചല്ലോ, തിരിഞ്ഞിരു തീരണ സ്വഭാവം, അത് ഞങ്ങൾക്കല്ല എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാട്ടോ ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്. ഇനി ഞങ്ങൾക്കൊരു മറുപടി ഉണ്ടെന്ന് കേട്ടാ.
പിന്നെ ആൾക്കാർ ചോദിച്ചൊരു കാര്യം, ജാസി ട്രാൻസ്, ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ ലേസർ എടുക്കാൻ വേണ്ടി പോകുന്നതും ഞാൻ ഹോർമോൺ എടുക്കുന്നതും എല്ലാം നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ഞാൻ അപ്ഡേറ്റ് തരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്തിനാണ് ഒരാളെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ വ്യക്തി ഹത്യ ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. പേഴ്സണലി കുറെ ട്രോളന്മാര് ഒന്നും അറിയാണ്ട് വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് കുറെ എന്തൊക്കെ എടുത്തിങ്ങനെ പറയാണ്. ഓക്കെ, പറയട്ടെ, എന്നെ വിട്ടിട്ട് അവര് എന്നെ അങ്ങോട്ട് ഞാൻ പറയാം, എന്നെ വിട്ടിട്ട് തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളെ വിറ്റ് തന്നെയാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്കൊരു അഭിമാന പ്രശ്നമില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് അത് ഗൂഗിൾ ആഡ്സെൻസിൽ വിറ്റിട്ട് അതിന്റെ പൈസയും വാങ്ങി നക്കിയിട്ട് തന്നെയാണ് നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ യൂട്യൂബിനെ വിറ്റ കണ്ടന്റ്, നിങ്ങൾ വിറ്റ കണ്ടന്റ് സോഷ്യൽ മീഡിയ പറയുന്നത് പോലെ റിയാക്ഷൻ വീഡിയോ എന്ന ഒരു മാനദണ്ഡം ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ റിയാക്ട് ചെയ്യുന്നത്. അതിൽ ഞങ്ങൾക്ക് ഒരു തെറ്റുമില്ല. ഈ ഒരു കാര്യത്തിന് നിങ്ങൾ ഏത് രീതിയിലെടുത്താലും ഞങ്ങൾക്ക് ഒരു തേങ്ങാക്കൊലയില്ല.
മതി. കുറെ ട്രോളന്മാര് യൂട്യൂബിൽ കുറെ റീച്ച് കിട്ടാണ്ട് jasi ashi jasi ashi എന്തോ ഒലക്കാണ്. ജാസി ആഷിനെ കണ്ടങ്ങൾക്ക് കണ്ട് റീച്ച് അങ്ങോട്ട് കൂടാണ്ട് ഇങ്ങോട്ട് വലിയ കണ്ടന്റ് എടുത്ത് ചെയ്യടോ, എന്തിന് കണ്ടന്റ് എടുത്ത് ചെയ്യും? ഞാൻ നിങ്ങളൊന്നും എടുത്തല്ലോ ജീവിക്കുന്നത്. കണ്ടന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ടന്റ് ഇഷ്ടം പോലെ ഉണ്ട്, ജാസി ആഷി എന്ന കണ്ടന്റ് ഇഷ്ടം പോലെ ഉണ്ട്, എടുത്തങ്ങോട്ട് ചെയ്യൂ. ഞങ്ങൾക്ക് ഒരു നാണക്കേടും ഇല്ല കേട്ടാ. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞ് എന്തുകൊണ്ട് അത് എടുത്ത് ചെയ്തു എന്നുള്ളത്. നിങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങൾക്കെതിരെ നിങ്ങൾ ചെയ്ത വീഡിയോക്ക് 20,000 വ്യൂ ഉണ്ടോ? ഇല്ല. ഞാൻ നിങ്ങൾക്കെതിരെ ചെയ്യുന്നത്, നിങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന കുറച്ച് പ്രശ്നങ്ങൾക്കെതിരെയാണ് നമ്മൾ പറയുന്നത്. ഈ വാക്കുകൾക്ക് എത്ര വ്യൂ ഉണ്ടെന്ന് പോയി നോക്കെന്റെ ജാസിയെ. ജനങ്ങൾക്ക് ഒരാൾക്കും താല്പര്യമില്ലാത്തൊരു വിഷയമാണ് സ്വന്തം വീട്ടിലൊരു ട്രാൻസ് ഉണ്ടാവുക എന്നുള്ളത്. എന്നാൽ എനിക്ക് ഒരുപാട് ട്രാൻസ് സുഹൃത്തുക്കളുണ്ട്. ഇവരൊന്നും സോഷ്യൽ മീഡിയ കിടന്ന് കൊട്ടി ഘോഷിക്കുന്നവരോ കോപ്രായത്തരങ്ങൾ കാണിക്കുന്നതോ ഉമ്മാനെയും മറ്റവരെയൊന്നും കുറ്റം പറയുന്നവരെ അല്ല. അത് മനസ്സിലാക്കിയ കൊള്ളാം. നിങ്ങളുടെ നല്ല വസ്ത്രധാരണത്തെ കുറിച്ചിട്ട് എന്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് ട്രാൻസ് ഉണ്ട്, ഒരുപാട് ട്രാൻസ് ആണെന്ന് പറയുന്ന ആളുകളുണ്ട്. വേഷം കെട്ടിയിട്ട് സ്ത്രീകളെ പോലെ അപമാനിക്കുന്നത്. നിങ്ങളുടെ വിഷയത്തിൽ മനോഹരമായ വസ്ത്രധാരണം, മനോഹരമായിട്ടുള്ള നല്ല അടിപൊളി മേക്കപ്പ്, ഇതിനെ ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതിനപ്പുറം നാക്ക്, അതൊരു പ്രശ്നമാണ്, അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും.
അല്ലാണ്ട് കുറെ ആൾക്കാർ അതിനായിട്ട് കുറെ എന്തിന്റെ ആവശ്യമുണ്ട്? നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള കണ്ടന്റ് ഇല്ലെങ്കിൽ നിങ്ങൾ വീട് ചെയ്യണ്ട, വേറൊരാളെ വിട്ടിട്ടില്ല നിങ്ങൾ വീട് ചെയ്യുന്നത്. എന്തിന്റെ ആവശ്യമുണ്ട് അത്? കുറെ യൂട്യൂബ് ചാനൽ, കുറെ ഓൺലൈൻ ഇത്താത്തമാരും കുറെ ഇക്കാക്കമാരും ഇറങ്ങി. ഒരു പെണ്ണ് ഓൺലൈനിൽ കിടന്ന് പറഞ്ഞിട്ട് എന്ത് തേങ്ങാക്കൊലുള്ള പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാം അവൾക്ക്? ഒരാൾ പറഞ്ഞ കേട്ട് എന്ത് തേങ്ങാക്കൊല നിങ്ങൾക്കൊക്കെ അറിയാം?
അറിയാണ്ട് വെറുതെ
അറിയാണ്ട് വെറുതെ കിടന്ന് എന്തിനാണ് ഈ കിടന്ന് കുരക്കുന്നത്? ഞാൻ ഇനി ഒരു കാര്യം പറയാം, എന്നെ വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാർ നിയമപരമായിട്ട് തന്നെ ഞാൻ നേരിടും.
നിയമപരമായിട്ട് തന്നെയാണ് നേരിട്. നമുക്ക് ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ കാണാം. എനിക്ക് എന്നേ പറയാനുള്ളൂ. എന്താണ് സർജറി, ട്രീറ്റ്മെന്റ്, ഞാൻ എല്ലാതും നിമിഷം നിമിഷം ഇടുന്നില്ല സോഷ്യൽ മീഡിയയിൽ നിന്ന്. നിങ്ങൾ തന്നെയാണ് പറയുന്നത് നിങ്ങളുടെ എല്ലാ കാര്യവും ഞാൻ സോഷ്യൽ മീഡിയ ഇടുന്നുണ്ട്. പിന്നെ ഇത് കണ്ടുകൊണ്ട് ഞങ്ങൾ മിണ്ടാണ്ടിരിക്കണ? നിങ്ങൾ സോഷ്യൽ മീഡിയക്ക് വിറ്റൊരു വീഡിയോ ഞങ്ങളടുത്ത് റിയാക്ട് ചെയ്യാതിരിക്കണ? ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് തന്നെ നല്ല ബോധമുണ്ട് നിങ്ങളുടെ മക്കളെ ഒരു ട്രാൻസിനോണ്ട് കെട്ടിക്കില്ല എന്നുള്ളത്. പിന്നെ ഞങ്ങൾക്ക് എന്താ ഇത് ചൂണ്ടിക്കാണിച്ച? ഞാൻ വേറൊന്നും പറയുന്നില്ല. നല്ല ശബ്ദമുണ്ട് തോന്നുന്നു, വേറെ ഒരു സ്ഥലമില്ല, അതുകൊണ്ട് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് സൈനിങ്.